കുറച്ച് പേരിവിടെ ഭയങ്കര ഊഞ്ഞാലാട്ടം നടക്കുകയാണ്. Banjaro വ്ളോഗിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. വീണ്ടും ഒരു വ്യത്യസ്തമായ വീഡിയോയുമായി നമ്മൾ ദേ കാട്ടിക്കൂടെ പൊയ്ക്കൊണ്ടിരിക്കുക കേട്ടോ. അതെ അതെ, അവിടെ Anjuruli മുനമ്പ് എന്ന് പറഞ്ഞാൽ ആ ഒരു സംഭവം കാണാൻ വേണ്ടി പോവാണ്. പക്ഷേ അവിടെ വെള്ളം കയറി കിടക്കുവാണെന്നാണ് പറഞ്ഞത്. അങ്ങോട്ട് ചെന്ന് നോക്കട്ടെ, നമുക്ക് എന്തെങ്കിലും അവിടെ കാണാൻ കിട്ടുവാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ ഈ കാടിൻ്റെ ഇടയ്ക്കൂടെയുള്ള ഈ വഴിയെ പോകുന്ന യാത്രയും അതുപോലെ തന്നെ Anjuruli മുനമ്പെന്ന് പറയുന്ന ആ ഒരു പോയിന്റിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇന്ന് അതിൻ്റെ വിശേഷങ്ങളാണ്. ഇന്ന് നമ്മുടെ മനു നമ്മുടെ കൂടെ ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ റോബിനും കൂടെ ഉണ്ട്. അപ്പോൾ നമ്മൾ നേരെ Anjuruli മുനമ്പ് കാണാൻ പോവാണ്. പള്ളിക്കവലയിൽ നിന്ന് മുകളിലോട്ട് കയറുമ്പോൾ ഉള്ള ആ വഴി കൂടെ അങ്ങോട്ട് പോകുമ്പോഴാണ് നമ്മുടെ Anjuruli മുനമ്പെന്നൊക്കെ പറയുന്ന സംഭവം കാണാൻ പറ്റുന്നത്.
റൈറ്റിലോട്ട്
നമ്മൾ ആ റൂട്ടിൽ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ Anjuruli മുനമ്പിലേക്ക് നമ്മൾ വന്നതാണ്. അവിടെ ധാരാളം വാഹനങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇവിടെ വാഹനമൊക്കെ ഇടാനുള്ള സൗകര്യമുണ്ട്. ഒരു തേക്കുംതോടാണ് ഇവിടെ. അപ്പോൾ നമ്മൾ നേരെ ഇനി താഴെ മുനമ്പിലേക്ക് പോവാണ്. നല്ല വനം തന്നെ കേട്ടോ, ഒരു രക്ഷയില്ല. നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് മക്കളെ. നമ്മുടെ മുനമ്പിൻ്റെ ഭാഗത്തേക്ക് പോവാണ്. നമ്മളെ Idukki kattappana. അളിയ, kattappana ഇത് കറക്റ്റ് സ്ഥലമെന്ന് പറഞ്ഞേ.
പള്ളിക്കവല വരിക.
പള്ളിക്കവല.
കാഞ്ചിയാർ പള്ളിക്കവല, കാഞ്ചിയാർ പള്ളിക്കവല,
ഏ കാഞ്ചിയാർ പള്ളിക്കവല എന്ന് പറയുന്ന സ്ഥലത്ത് വരിക.
പള്ളിക്കവല,
kattappana വന്നിട്ട് kattappana യിൽ നിന്ന് പള്ളി
പള്ളിക്കവല അവിടുന്ന് റൈറ്റിലേക്ക് ഉള്ളിലോട്ട് പോവുക.
പള്ളിക്കവല വന്നിട്ട് ആ ആ അവിടെയാണ് നമ്മുടെ ഈ മുനമ്പിലേക്കുള്ള വഴി കേട്ടോ. ധാരാളം ആൾക്കാർ വരുന്ന, ഇല്ലെങ്കിൽ ഇത്രയും വഴി തെളിഞ്ഞു കിടക്കത്തില്ലല്ലോ. നല്ല ഇത് കണ്ട, നല്ലപോലെ തെളിഞ്ഞു കിടക്കുന്ന ഇവിടെ ധാരാളം ആൾക്കാരൊക്കെ വരുന്നതാണ്. പക്ഷേ നിങ്ങൾ വരുമ്പം എന്തായാലും മഴക്കാലത്ത് ഇവിടെ എങ്ങും വരാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം അവിടെ വെള്ളം ഇറങ്ങി കിടക്കുമ്പോൾ ആ മുനമ്പിലേക്ക് കൂടുതലായിട്ട് നമുക്ക് ഇറങ്ങി ചെല്ലാൻ പറ്റത്തില്ലെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. നമ്മൾ താഴോട്ട് ചെല്ലട്ടെ. ചെന്നിട്ട് അവിടെ ഒരു മുനമ്പ്, അവിടെ ഒരു കല്ലൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. കല്ലൊന്നും ഇപ്പോൾ കാണാൻ പറ്റത്തില്ലെന്നാണ് പറഞ്ഞത്. അപ്പം രണ്ട് ചേട്ടന്മാർ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്. അവരോട് നമുക്ക് ചോദിക്കാം, മുനമ്പ് വല്ലതും കാണാൻ പറ്റുന്നുണ്ടോ? അവിടെ ആ കല്ല് കാണാൻ പറ്റുന്നുണ്ടോ? ഇല്ല, വെള്ളമാണ്. ആ, അപ്പം അത് കാണാൻ പറ്റത്തില്ലെന്നാണ് അവർ പറയുന്നത്.
പിള്ളേരവിടെ കിടന്ന് ഭയങ്കര ഊഞ്ഞാലാട്ടം കേട്ടോ. ആ വള്ളിയൊക്കെ ഉണ്ടോ? ഓ ഒമ്പടാ, ഇത് കൊള്ളാം കേട്ടോ സംഭവം.
ചാടി ഇറങ്ങിക്കോണോ? അവിടം വരെ ഉള്ളു സ്റ്റോപ്പ്.
ഒരു മരത്തിനെ ചുറ്റിയേക്കുവാണ് ആ വള്ളി. ഇത് വള്ളി തന്നെയല്ലേ?
ഇത് വള്ളിയാണോ?
ആ, ഇതൊരു വള്ളി, കാട്ടുവള്ളിയേ.
അവിടെ ചാടി ഇറങ്ങിക്കോണം, നീ ആ ചാടി പോലെ.
ആ, ഇവിടെ അതേ കുറച്ച് പേര് ഇവിടെ ഭയങ്കര ഊഞ്ഞാലാട്ടം നടക്കുകയാണ്.
Two, three, start.
ഏ, ഡോ, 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 ഡോ.
ചാടി അവിടുന്ന് ഇറങ്ങിക്കോണം. ഇവിടെ ഊഞ്ഞാലൊക്കെ കിടന്നാ രസമായിരിക്കും.
ഇവിടെ വലിയ ഊഞ്ഞാലാട്ടവും പരിപാടിയൊക്കെ നടക്കുകയാണ്. നിങ്ങളെവിടുന്നാ വരുന്നേ? ഇവിടെ തന്നെ ഉള്ളാ? ആ, ഊഞ്ഞാലാടം ഇറങ്ങിയല്ലേ? ഓക്കെ, കാണാം. നമ്മുടെ മുനമ്പിലേക്ക് നമ്മൾ ഏകദേശം എത്തി കേട്ടോ. എൻ്റെ പൊന്നോ, കേട് സ്ഥലം കേട്ടോ, രക്ഷയില്ലാത്ത സ്ഥലം. ആ, ഇത് കണ്ടോ, വേര് മാത്രമേ ഉള്ളൂ. ഒരു മരത്തിൻ്റെ താഴ്വേരെന്ന് പറയുന്നത് എന്തുമാത്രം താഴോട്ടാണ് പോകുന്നുള്ളത് നമുക്ക് വേണമെങ്കിൽ കാണാൻ പറ്റും കേട്ടോ. എൻ്റെ മോനെ, ഇതാണ് മുനമ്പ് കേട്ടോ. നമ്മുടെ Anjuruli മുനമ്പെന്ന് പറയുന്ന ആ ഒരു സംഭവമാണ് ഈ കാണുന്നത്. ഇവിടെ ഇപ്പം വെള്ളം കയറി കിടക്കുന്നതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ താഴോട്ട് ഒരു ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങാൻ പറ്റുമെന്നാണ് പറഞ്ഞത്. നമ്മുടെ ആ കറങ്ങുന്ന വീട് നമുക്ക് ഈ മുനമ്പിൽ നിൽക്കുമ്പം കാണാൻ പറ്റും. ആ കാണുന്നതാണ് ആ കറങ്ങുന്ന വീടുള്ള സ്ഥലം.
അതായത് ഇടയ്ക്ക് കയറിക്കൊണ്ട് പറഞ്ഞാൽ അവിടെ ആ വെള്ളച്ചാട്ടം കണ്ടില്ലേ, അതാ മറ്റേ നമ്മുടെ ടണലിനകത്തൂടെ വരുന്നത്.
അതിന് താഴെയായിട്ട് നമ്മുടെ
ആ വെള്ളം ലെവലായി.
Anjuruli ടണലിൻ്റെ ഭാഗമാണ് ആ കാണുന്നത്. നമ്മുടെ ഈ മുനമ്പിൽ നിൽക്കുമ്പോൾ നമുക്ക് അത് കാണാൻ പറ്റും. ഇവിടെ ഇപ്പം വെള്ളം ഇറങ്ങി കിടക്കുന്നത് കൊണ്ടാണ് നമുക്ക് അങ്ങോട്ട് കുറച്ചും കൂടെ ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങി നമുക്ക് കാണാൻ പറ്റും. പക്ഷേ അങ്ങോട്ട് ഇറങ്ങാൻ പറ്റും. ഇവിടെ ഒരു കല്ലൊക്കെ ഉണ്ടായിരുന്നു. ഈ മുനമ്പിൻ മുനമ്പെന്ന് പറയുന്ന അവിടെ ഒരു കല്ലിങ്ങനെ ചെരിഞ്ഞിരിപ്പുണ്ടായിരുന്നു. അതൊക്കെ ഏകദേശം ഈ ഭാഗത്തായിട്ട് വരുമെന്നാണ് ഇവിടെ അറിയാൻ പറ്റിയത്. നമുക്ക് ആ ഇല്ലിയുടെ അവിടെയൊക്കെ പോകാമായിരുന്നു. ഇവിടെ ഇപ്പം വെള്ളം കയറി കിടക്കുന്നതുകൊണ്ട് അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ അവിടെ ആ കാണുന്ന മൊട്ടക്കുന്ന് പോലെ കാണുന്നില്ലേ, അതുപോലത്തെ അഞ്ച് മൊട്ടക്കുന്ന് പോലത്തെ സംഭവമുണ്ട്. അതാണ് ഈ Anjuruli എന്ന് പറയുന്നതെന്ന് ഇവിടെ ചോദിച്ചപ്പോൾ മനസ്സിലായത്. ഈ വെള്ളത്തിനടിയിൽ അങ്ങനത്തെ അഞ്ച് ഉരുളി കമത്തിയതുപോലത്തെ ചെറിയ മൊട്ടക്കുന്നുകൾ ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇതാണ് ഇവിടെ ഒരു മരം നിൽക്കുന്നത്. അതിന് ഇവിടെ അകത്ത് പൊള്ളയൊക്കെ ആയിട്ട് സംഭവം കിടക്കുന്നത്. ഇവിടെ നല്ല കാറ്റും കാര്യങ്ങളൊക്കെയാണ്. നല്ല ഭംഗിയുള്ള ഒരു സ്ഥലം തന്നെയാണ്. ഇവിടെ വന്നിരുന്ന് നമുക്ക് റെസ്റ്റ് എടുക്കാൻ പറ്റിയ, അല്ലെങ്കിൽ വന്ന് കുറച്ച് നേരം നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ നല്ല സ്ഥലം തന്നെയാണ്. നമ്മുടെ മനു റോബിനും കൂടെ അവിടെ ഇരിപ്പുണ്ട്. അളിയോ, എന്താണ് പരിപാടി?
ഞങ്ങൾ ഇവിടെ നിന്ന് സന്യസിച്ചാലോ?
ഏ
ഇവിടെ നിന്ന് സന്യാസിക്കാൻ
സന്യാസം സന്യാസി. ഓ ഓ ആ
സൂപ്പർ കാറ്റ്,
ശാന്തമായ.
ആ പറഞ്ഞോളൂ.
അല്ല, ഇവിടെ ബോട്ടിംഗ് ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു.
എവിടെ ചെന്നാലും ബോട്ടിങ്ങിൻ്റെ കാര്യം പറയാനുള്ളല്ലോ.
അല്ല, ഇവിടെ ആ തുരുത്ത് വരെയൊക്കെ ബോട്ട് സർവീസ് ഇട്ടാലേ എന്തൊക്കെ ഓപ്ഷൻസ്.
ഇത്രയും ഇവിടെ ഭയങ്കര കാറ്റാണ് കണ്ടോ.
നല്ല കാറ്റ്.
ആ നമ്മൾ തുഴഞ്ഞല്ലേ പോകുന്നത്,
ഈ കാറ്റിൽ
തുഴയുന്നതല്ല, മോട്ടോർ
മോട്ടോർ ബോട്ട്.
ആ മോട്ടർ ആ ബോട്ട് ആ ഓക്കെ, അതിനെക്കുറിച്ച് നമുക്ക് ആലോചിക്കാവുന്ന കാര്യമുള്ളൂ കണ്ടോ.
വള്ളത്തെ കുറിച്ച് ഞങ്ങൾ ചിന്തിക്കുന്നത്.
നമുക്ക് കേന്ദ്രത്തിലൊന്ന് പറഞ്ഞു നോക്കാം.
കേന്ദ്രത്തിൽ ഭയങ്കര പിടിപാടാ തോന്നുന്നു.
കേന്ദ്രത്തിൽ ചെറിയ പിടിയൊക്കെ ഉണ്ട്. ഇവിടെ വെള്ളം കുടിക്കുന്ന അളിയന്, അളിയ പറ അളിയ, ഈ മുനമ്പിനെ കുറിച്ച് എന്തൊക്കെ അറിയാം?
ലൈഫ് ഓഫ് ജോസ് കുട്ടി ഷൂട്ട് ചെയ്ത് ഇവിടെയാണ്.
ആ ആ തൂക്കുപാലത്തിനവിടെ അയ്യപ്പൻകോവിൽ.
പിന്നെ ബാക്കി ഭാഗം നമ്മുടെ തൂക്കുപാലത്തിൻ്റെ അവിടെ അയ്യപ്പൻ കോവിൽ.
അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളും കേട്ടോ.
നല്ല തണുത്ത കാറ്റ്.
ഒരു രക്ഷയില്ലാത്ത സ്ഥലം തന്നെ കേട്ടോ. വളരെ നല്ല കാറ്റും നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളും കേട്ടോ.
ഞാൻ ഇതിന്റെ ഇടയ്ക്ക് ഇരിക്കുന്ന ഫോട്ടോ
എന്നാ പോകാം എൻ്റെ പേര് മരത്തിനൊരു അനക്കമില്ല.
കൊള്ളാം, നല്ല.
അവിടെ ഇങ്ങനെ ശാന്ത.
ഇപ്പം തന്നെ ഫുള്ളായി മെമ്മറി.
ഇതുണ്ടോ അളി അവിടെ അള്ളിലടിക്കുന്നുണ്ടോ? അടിച്ചിട്ട് ആ ഭാഗം അങ്ങ് താഴെ വീഴത്ത്.
മരം ചിലപ്പോൾ ഇപ്പോൾ പറഞ്ഞു വീഴുമായിരിക്കും അല്ലേ?
അതൊക്കെ വീഴുമെന്ന് തോന്നുന്നു.
പ്രളയം വന്നിട്ട് പോകാത്ത മരവാ. പിന്നെ
ആ പ്രളയം വന്നപ്പോഴേ ഇത്രയും പോയത്, ഇനി ഇച്ചിരി കൂടെ ഉള്ളൂ.
പ്രളയം വന്നപ്പോഴും പോയിട്ടില്ല. കണ്ടോ, അതിന്റെ ചുവട് കട മുഴകിയിട്ട് അവൻ വീണില്ല.
ആ ആ അതാണ്, അത് തേക്കാ സാധനം, അതാണ് തേക്ക്.
അപ്പൊ അവനെ നമ്മൾ അവനെ നമ്മൾ ചേർത്ത് നിർത്തണ്ടേ?
ഇതിന്റെ അടിയിൽ എവിടെയാ മണ്ണ്? അതാ പറഞ്ഞേ, നമ്മളീ കേറി ഇവിടെ നിൽക്കുമ്പോഴേ ഇതിന്റെ അടിയൊന്നും ഇല്ല, അടി മണ്ണില്ലെന്ന്.
മണ്ണില്ല. ഇവിടുത്തെ ഷൂട്ട്
ആ അള്ളിലോട്ടാ ഈ ഇത് അടിക്കുന്നത് ഞാൻ പറഞ്ഞേ.
ഇവിടുന്ന് ഷൂട്ട് ചെയ്താൽ നിങ്ങൾ ഭീകരമാ.
എങ്ങനെ എങ്ങനെ ഒന്നുകൂടെ പറഞ്ഞു?
എന്നെ ഒന്ന് അങ്ങോട്ട് ഇറക്കാൻ സഹായം.
എന്തോ മോനോട് പറഞ്ഞായിരുന്നോ അവിടെ പോകണ്ട, അത് റിസ്ക്കാണ്, ഒരാവേശത്തിനല്ലേ?
അല്ല, ഞാനൊരു ആവേശം
പറഞ്ഞാൽ കേൾക്കാൻ പഠിക്കണം. മൂത്തവർ ചൊല്ലും പറ, മുതുനാരങ്ങ ആദ്യം കഴിക്കും പിന്നെ മധുരിക്കും. മോനോട് പറഞ്ഞാണോ അങ്ങോട്ട് പോകരുതെന്ന്?
നിങ്ങളൊരു വഴി കാണുന്നുണ്ടോ?
വഴിയോ? വന്ന വഴിയേക്ക് പോര്.
ആ അടുത്ത കാലം ഇങ്ങോട്ട് വെച്ചിട്ട് ഈ വേരിന്റെ അറ്റത്ത് പിടിച്ച് ഇങ്ങ് പോരെ, പോരെ, ഇങ്ങ് പോരെ.
അതെ
ഇനി ആ വലിയ തടിയെ പിടിച്ച് പോരെ. ആ പോരട്ടെ, ആ പോരട്ടെ, പോരട്ടെ.
എൻ്റെടാ. ആ പോരട്ടെ, ആ പോറ്റെ, ആ പോറ്റെ പോറ്റെ, ആ പോറ്റെ, ആ പോറ്റെ പോറ്റെ
ഇനി ഉമ്മച്ചിയുടെ കടയുണ്ടോ ഇത് ചോദിച്ച പോലെ. അവിടെ ചവിട്ടല്ലേ കേട്ടോ, അത് നിൽക്കത്തില്ല.
പോറ്റെ പോറ്റെ.
ഇനിയും പയ്യെ മേളിലോട്ട് കാലി.
ആ ഇനി ഈ കൈ ഇങ്ങോട്ട് തന്നാൽ വേണമെങ്കിൽ ഞാനൊരു കൈ സഹായം തരാം.
നിങ്ങളുടെ ഒരു കൈ വേണ്ട.
ഈ തേക്കും ഒക്കെ ആയിട്ട് ഇവിടെ നല്ലൊരു സംഭവം തന്നെ കേട്ടോ. നല്ല തണുപ്പും ഒക്കെ ആയിട്ട് ഇവിടെ വന്ന് കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാം. പക്ഷേ നിങ്ങൾ ആരെങ്കിലും ഈ മുനമ്പ് കാണാൻ വേണ്ടി വരുന്നുണ്ടെങ്കിൽ ഇപ്പം ഈ സമയത്തെങ്ങും വരണ്ട. നിങ്ങൾക്ക് വരാൻ പറ്റിയ സമയം എന്ന് പറയുന്നത് വെള്ളമൊക്കെ ഇറങ്ങി നിൽക്കുന്ന സമയം, മാർച്ച് സമയങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെയൊക്കെ കുറച്ചും കൂടെ നമുക്ക് ആ ദ്വീപിലോട്ട് ഇറങ്ങി ചെല്ലാൻ പറ്റും. അത് നല്ലൊരു സംഭവം തന്നെയായിരിക്കും. നമ്മുടെ Anjuruli വരുന്നവർക്കൊക്കെ കാണാൻ പറ്റിയ സ്ഥലങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, Anjuruli മുനമ്പിലേക്ക് വരുന്നവർക്ക് കാണാൻ പറ്റിയ സ്ഥലമെന്ന് പറഞ്ഞാൽ നമ്മുടെ Anjuruli മുനമ്പിൽ വരിക, അതിനുശേഷം നമ്മുടെ Anjuruli ടണൽ, അതായത് ആ വെള്ളം വരുന്ന ആ ഒരു ടണൽ കാണാൻ പറ്റും. പിന്നെ അവിടുന്ന് നേരെ മുകളിലോട്ട് കയറുവാണെന്നുണ്ടെങ്കിൽ അവിടെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കല്യാണത്തണ്ട്, അതുപോലെ തന്നെ ആ കറങ്ങുന്ന വീട്, ഇതൊക്കെയാണ് അവിടെ കാണാൻ പറ്റുന്നത് കേട്ടോ. നല്ല ഒരു അനുഭവം തന്നെയാണ് കേട്ടോ നമ്മുടെ മുനമ്പിൻ്റെ ഇവിടുത്തെ. നല്ല ഒരു കാറ്റും ആ ഒരു തണുപ്പും ഒരു പ്രത്യേക ഒരു സംഭവം തന്നെ കേട്ടോ. നമ്മുടെ ഈ മുനമ്പ് കാണാൻ വേണ്ടി വരുന്നവർ ആരും ഇത് മിസ് ചെയ്യല്ല കേട്ടോ. ഇവിടെ നിന്നൊരു രണ്ട് ഫോട്ടോയിൽ എടുക്കണേ. ഈ ഫോട്ടോയൊക്കെ Instagram ഇൽ ഇട്ടേക്കാം. banjaro വി എന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ Instagram ഇൻ്റെ ഐ ഡിയാണ്. അപ്പം അതുവഴി നേരെ അങ്ങോട്ട് കയറുക, എല്ലാവരും ഫോളോ ചെയ്യുക. ഓക്കെ, എങ്ങനെയുണ്ട് സംഭവം? നല്ല രസം കേട്ടോ. ഇവിടെ ഒരു രക്ഷയില്ലാത്തൊരു വൈബാണ്. നല്ല കാറ്റും ഒരു പ്രത്യേക ഒരു സംഭവം തന്നെ കേട്ടോ. ഒരു രക്ഷയില്ല, ഒന്നും പറയണ്ടല്ലോ, ഞാൻ കൂടുതലൊന്നും പറയണ്ടല്ലോ. ഒരു രക്ഷയില്ലാത്ത സ്ഥലം നമ്മുടെ Anjuruli munampu.
അപ്പോൾ Anjuruli മുനമ്പൊക്കെ കണ്ട് ഞങ്ങൾ പതിയെ കയറ്റം കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങൾ വരേണ്ട സമയം അറിയാമല്ലോ, മാർച്ച് സമയത്ത് മാത്രം Anjuruli munampu കാണാൻ വേണ്ടി ശ്രമിച്ചാൽ മതി. കാരണം അപ്പോഴും നമുക്ക് കൂടുതലായിട്ട് അങ്ങോട്ട് ഇറങ്ങി ചെല്ലാനൊക്കെ പറ്റും. നമുക്ക് അവിടെ നിൽക്കുമ്പോൾ നല്ല ഒരു കല്ലൊക്കെ അവിടെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതൊക്കെ കാണാൻ പറ്റും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എൻ്റെ YouTube ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ Facebook Page ഫോളോ ചെയ്യുവാനും മറക്കല്ലേ. ഇൻസ്റ്റയിൽ അടിപൊളി ഫോട്ടോസുകളൊക്കെ ഇടുന്നുണ്ട്, അതൊക്കെ കാണാൻ വേണ്ടി ആരും മറന്നു പോകില്ല കേട്ടോ. അപ്പോൾ ഷെയറും ലൈക്കൊക്കെ കൊടുത്തേക്കുക. അപ്പോൾ ഇതുപോലുള്ള വ്യത്യസ്തമായ വീഡിയോയുമായി വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്. മടുത്തോ മടുത്തോ?
പിന്നെ അങ്ങനെ മടുക്കാൻ പറ്റുമോ?
മനു പറ മനു.
അടുത്ത സ്പോട്ടിൽ പോവാ.
അടുത്ത സ്പോട്ട് തപ്പി നമ്മൾ തപ്പിക്കൊണ്ട് സ്ഥലം അയ്യോ
സൂര്യൻ അസ്തമിക്കാൻ കുറച്ച് സമയം കൂടെ ഇല്ലേ?
ഓടി ഓടി മരിച്ചു കേട്ടോ. ഇതുപോലുള്ള നല്ല നല്ല പോയിന്റുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ WhatsApp നമ്പർ നമ്മുടെ ചാനലിൽ ഉണ്ട്. ആ നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ നമുക്ക് വീഡിയോയൊക്കെ ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ വീടിൻ്റെ അടുത്ത് നല്ല നല്ല ഇതുപോലുള്ള സ്പോട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ WhatsApp നമ്പറിൽ ബന്ധപ്പെടുക കേട്ടോ. ധാരാളം ആൾക്കാരൊക്കെ കേട്ടോ വരുന്നത് ഇവിടെ ഇത് കാണാൻ വേണ്ടിയൊക്കെ. അങ്ങോട്ടൊക്കെ താമസക്കാരുണ്ടോ? ആ ആ ആ ഇവിടെ ഈ മുനമ്പ് ആ കല്ലൊന്നും കാണാൻ പറ്റത്തില്ലല്ലേ ഇപ്പോൾ?
ആ വെള്ളത്തിനടിയിലായി
ആ ഹാ ഹാ
ആ വെള്ളത്തിനടിയിലായി ഇനി വെള്ളം ഇറങ്ങണം.
ആ വെള്ളം ഇറങ്ങിയാലേ കാണത്തുള്ളൂ. ഏത് മാസമൊക്കെ ആയിരിക്കും അത്?
അത് രണ്ട് മാസം കഴിയും.
രണ്ട് മാസം കഴിയും അല്ലേ? നമ്മുടെ ഇവിടെ വരുമ്പോഴത്തേന് ഇവിടെ വാഹനവുമായി വന്നിട്ട് ഇവിടെ വാഹനം വയ്ക്കുമോ? എന്നിട്ട് ഇവിടുന്ന് ഈ ഇടത്തോട്ടുള്ള വഴിയോ അല്ലെങ്കിൽ അതിൻ്റെ അപ്പുറത്തൂടെ അപ്പുറത്തൂടെ ഒരു വഴിയുണ്ട്, അത് ഈ വഴി തന്നെ അല്ലേ? എന്നിട്ട് താഴോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ മുനമ്പിലെത്താൻ പറ്റും.